സോ ലാസ്റ്റ് മന്ത് ഞാൻ മധുരയ്ക്ക് ഒരു കുഞ്ഞു ട്രിപ്പ് പോയിരുന്നു. അപ്പം പോകുന്ന വഴിക്ക് ട്രെയിനിൽ വെച്ചിട്ട് ഞാൻ എൻ്റെ ജേർണലിൻ്റെ ഒരു ജസ്റ്റ് സ്റ്റാർട്ടിങ് പോലെ ഒരു ബ്ലാങ്ക് പേജ് ഞാൻ ഫോട്ടോ ഇട്ടായിരുന്നു. അപ്പം അതിനുശേഷം ഒരുപാട് പേര് എൻ്റെ അടുക്ക് ആ പേജ് എങ്ങനെയാണ് ചെയ്തത്, ജേർണലിങ്ങിനെ പറ്റി, ആ, എൻ്റെ ജേർണലിൻ്റെ ഫ്ലിപ്പ് ത്രൂ കാണിക്കാമോ, അങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ടിട്ടിരുന്നു. അപ്പം ഞാൻ ബേസിക്കലി ഈ നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണുന്നത് പോലെ അത്ര വലിയ ഈസ്തറ്റിക് ജേർണലറൊന്നും അല്ല, ബട്ട് സ്റ്റിൽ ഞാൻ ചി- കുഞ്ഞ് എൻ്റെ ഒരു ഹാപ്പി മൊമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഫോട്ടോസ് എടുത്തും അവിടുന്ന് ഇവിടുന്നൊക്കെ കളക്ട് ചെയ്യുന്ന സാധനങ്ങളെല്ലാം ഫില്ല് ചെയ്തിട്ട് ഞാൻ എൻ്റെ പേജ് ഇങ്ങനെയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ചൊരു ഡെക്കറേഷനോ അങ്ങനെ ഡിസൈൻസോ ഒന്നുമില്ല, ചുമ്മാ റാൻഡമായിട്ട് സ്റ്റിക്ക് ചെയ്യും. ബട്ട് ഒരു മെമ്മറി കളക്ഷൻ പോലെയാണിത്. So I just wanted to show this to you. അവിടുന്ന് ഞാൻ കളക്ട് ചെയ്തിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് ഇത്. ഞാൻ ജിഗർദണ്ഡ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യാൻ ചെന്നപ്പം അവിടെ എനിക്ക് ആ, അവരെനിക്ക് തന്ന ടോക്കണാണ്. അത് ഞാൻ തിരിച്ചു കൊടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഞാനത് ഇതിനകത്ത് സ്റ്റിക്ക് ചെയ്തു. ഉം, അങ്ങനെ കുറച്ച് മൊമെൻറ്റ്സിൻ്റെ ഫോട്ടോസ് ഞാൻ ജസ്റ്റ് പേപ്പറിൽ പ്രിൻറ്റ് ചെയ്തെടുത്തതാണ്. അത് ഞാൻ ഇതിനകത്ത് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. പരുത്തിപ്പാൽ ട്രൈ ചെയ്തതിൻ്റെ, this was the best thing, like അത്രയും ട്രിപ്പിൽ ശരിക്കും ഞങ്ങൾ എൻജോയ് ചെയ്തത് ഈ സാധനമാണ്. അങ്ങനെ കുറച്ച് പേജസ് ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട്. എൻ്റെ ജേണലിൻ്റെ ഫ്ലിപ്പ് ത്രൂ എന്നൊക്കെ പറയാൻ പറ്റുമെന്നൊന്നും അറിഞ്ഞൂടാ. ജസ്റ്റ് റാൻഡം റാൻഡം തിങ്സ്, എനിക്ക് എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുറച്ച് ഹാപ്പി മൊമെൻറ്റ്സും എനിക്ക് വാല്യുബിൾ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളും ഒക്കെ ഇതിനകത്ത് ഞാനിങ്ങനെ ചേർത്ത് കൂട്ടി വെച്ചിട്ടുണ്ട് ഓർമ്മകൾ പോലെ. പിന്നെ ഞാൻ ജേർണൽ ചെയ്യാൻ വേണ്ടിയിട്ട് ആ, അങ്ങനെയുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കളക്ട് ചെയ്ത് ഇതിനകത്ത് സൂക്ഷിക്കും. അപ്പം ഇതിൻ്റെ ഇതാണ്. അപ്പം അതിനകത്ത് എനിക്ക് ഈ പാറ്റേൺ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ഡിസൈനാണ്. അപ്പം അത് എന്തെങ്കിലും ഒരു പേജ് ചെയ്യുമ്പം എനിക്കത് ഇതിനകത്ത് സ്റ്റിക്ക് ചെയ്ത് അതിൻ്റെ പുറത്ത് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം, അങ്ങനെയൊക്കെ. So yeah, that's it.